ഞാനിപ്പോൾ കുറച്ച് പത്തിരി പരത്തി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഒരാഴ്ച അല്ലെങ്കിൽ 10 ദിവസം വരെയൊക്കെ നമുക്ക് കേട് കൂടാതെ എടുത്തേക്കാൻ പറ്റും. അത് എങ്ങനെയെന്ന് കാണിച്ചു തരാം. ഞാനിപ്പോൾ ഇത് സെക്ഷനാക്കി മാറ്റിയേക്കണത് നമ്മൾ വീട്ടിൽ കുറച്ചാളേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ ഓരോ ദിവസത്തേക്കുള്ളത് സെക്ഷനാക്കി മാറ്റിയതാണ്. ഇത്ര മതി ഓരോ ദിവസത്തേക്ക്. അപ്പോൾ നമ്മളിതെങ്ങനെ വെക്കുന്നത് നോക്കാം. ഒരു നല്ല അടപ്പുള്ളൊരു പാത്രം എടുക്കാം. ഇതൊരു ന്യൂസ് പേപ്പറാണ്. അത് ആദ്യം ഇതിലേക്ക് ഇറക്കി കൊടുക്കാം. പിന്നെ ഇതേമാതിരി ഒരു കഷ്ണം കൂടി വെട്ടിയെടുത്തിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മളിതിൽ എയർ കടക്കാൻ പാടില്ല. അതാണ് ഇപ്പോൾ ഇത് രണ്ട് സൈഡിലേക്കും തട്ടാത്തത് കൊണ്ട് നമ്മൾക്കിത് ഈ കറക്റ്റിൽ വെച്ച് കൊടുക്കാം. ഇനി പത്തിരി ഇതിലേക്ക് വെച്ച് കൊടുക്കാൻ പോവാണ്. അപ്പോൾ അത് എനിക്ക് ഒരു ദിവസത്തിലേക്കുള്ള പത്തിരി ഉണ്ട്. അപ്പോൾ ഞാൻ അടുത്ത സെക്ഷന് വെക്കുമ്പോൾ ഇതേപോലെ ഒരു പേപ്പറും കഷ്ണം കൂടി വെച്ചിട്ട് അടുത്ത പത്തിരി വെക്കുക. ഇപ്പോൾ നമ്മൾ എടുക്കണ സമയത്ത് ഒരു സെക്ഷൻ ഉണ്ട്, എടുത്താൽ മതി. പിന്നെ ഒരു കാര്യം വെച്ചാൽ എയർ തീരെ കടക്കരുത്. എയർ കടന്നിട്ടുണ്ടെച്ചെങ്കിൽ അത് നിങ്ങൾക്ക് വെള്ളം ഇറങ്ങും. വെള്ളം ഇറങ്ങിയാൽ ആ പത്തിരി ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇങ്ങനെ സെക്ഷൻ സെക്ഷനാക്കി വെച്ച് കൊടുത്താൽ മതി. ചപ്പാത്തി ഇതുപോലെ നിങ്ങൾക്ക് എടുത്ത് വെക്കാൻ പറ്റും. പക്ഷേ ചപ്പാത്തിക്ക് പൊടി പരത്തുമ്പോൾ, ചപ്പാത്തി പരത്തുമ്പോൾ അരിപ്പൊടിയിൽ പരത്തണം. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലാന്നുണ്ടെച്ചെങ്കിൽ നിങ്ങൾക്കത് വെള്ളം ഇറങ്ങി കേടായി പോവും. ഇനിയൊരു പേപ്പർ എടുത്തിട്ട് ഇത് കവർ ചെയ്യണം. ഇത് അതിൻ്റെ മൂടിയാണ്. നമ്മൾ നല്ലവണ്ണം മൂടി കൊടുക്കുക. അപ്പോൾ എയർ തീരെ കടക്കാത്ത രൂപത്തിൽ നമ്മൾ മൂടി കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ പേപ്പർ വെട്ടി കൊടുക്കാം. അത് ഫ്രിഡ്ജിൽ ഇനിയിപ്പോൾ 2-3 ദിവസത്തിലേറെ ഇതിരിക്കും.
അപ്പോൾ 3 ദിവസത്തിനുള്ള പത്തിരി നമുക്കിതിൽ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് നിങ്ങൾക്ക് വേണമെങ്കിൽ വെട്ടി കൊടുത്താൽ മതി. ഞാൻ അങ്ങനെ വെട്ടി കൊടുക്കാറാണ്. ഇനി ഫ്രിഡ്ജിൽ നിർത്തിയിട്ട് കൂടുതൽ സമയം പുറത്ത് വെക്കുകയൊന്നും വേണ്ട. ഫ്രിഡ്ജിൽ നിർത്ത ഉടനെ തന്നെ നിങ്ങൾക്ക് ചുട്ടെടുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ചെയ്ത് നോക്കുക. 10 ദിവസം വരെയൊക്കെ എനിക്കിത് ഇരിക്കാറുണ്ട്. കറണ്ട് നമുക്ക് പോവാതെ ഇരിക്കുകയാണെങ്കിൽ 10 ദിവസം വരെ ഒരു കേടും ആവാതിരിക്കും. ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോവാതെ ഇരിക്കുകയാണെന്നെങ്കിൽ ഒരു മിനിറ്റൊക്കെ കറണ്ട് പോയിച്ചിട്ട് കുഴപ്പമില്ല. അപ്പം നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇതിപ്പോൾ 3 ലെയർ ഇപ്പോൾ ഇതിൽ ആക്കി വെച്ചിട്ടുണ്ട് 3 ദിവസത്തേക്കുള്ളത്. ഇപ്പം ഇങ്ങനത്തെ ബോക്സിലാക്കാം. ഞാൻ പിന്നെ ഇങ്ങനത്തെ ബോക്സ് ഇല്ലാത്തവർക്ക് എങ്ങനെയാണ് ഈ പത്തിരി എടുത്ത് വെക്കുകയെന്ന് കാണിച്ചു തരാം. ഇതേപോലത്തെ ഒരു പാത്രം എടുക്കാം. അത് ഏത് പാത്രം എടുക്കാം. എന്നിട്ട് ഇതേപോലെ ഒരു ന്യൂസ് പേപ്പർ എടുത്ത് വെക്കുക. അതിലേക്ക് ഈ പ്ലേറ്റ് വെച്ചതിന് ശേഷം ഈ പ്ലേറ്റിലേക്ക് നമ്മളൊരു പേപ്പർ ഇറക്കി വെക്കുകയാണ്. ഞാൻ ഇതില്ലാത്തവർക്ക് എങ്ങനെ വെക്കുകയെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അത് എത്ര കുണ്ടുള്ള പാത്രത്തിലും ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇത് നമുക്ക് ഇതാദ്യം ഇങ്ങോട്ട് പൊതിയുക. പത്തിരിൻ്റെ വക്കൊന്നും കേടാവാതെ വേണം പൊതിയാൻ. ഞാൻ ഒരു പാത്രം കൊണ്ട് ഇങ്ങനെ അടച്ചു കൊടുക്കാം. ഇത് ഇങ്ങക്ക് 3 ദിവസം വരെയൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. അതിലേറെ കൂടുതൽ ഇരിക്കുമെന്ന് എനിക്കറിയില്ല. 3 ദിവസം വരെ ഞാൻ അങ്ങനെ വെച്ചിട്ടുണ്ട്. അത് ഇത്ര അട്ടിയുള്ള പാത്രത്തിലൊക്കെയാണ് വെക്കാറ്. അപ്പോൾ 3 ദിവസത്തിനൊക്കെ അങ്ങനെ വെക്കാറുണ്ട്. അപ്പം ഇത് ഇങ്ങനെ എടുത്ത് വെക്കാം. അപ്പം ഇത് നമുക്ക് ഇങ്ങനെ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കാം.